നമസ്കാരം, ഈ ആഴ്ചയിലെ സിനിമാ ന്യൂസിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഫഹദ് ഫാസിലും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്ത വർഷത്തേക്ക് നീട്ടിവെച്ചു. താരങ്ങളുടെ ഒരുമിച്ചുള്ള ഡേറ്റുകൾ കിട്ടാത്തതാണ് കാരണം. അടുത്ത വർഷം അവസാനം ചിത്രീകരണം ആരംഭിക്കാനാണ് പദ്ധതി. ഫഹദ് ഫാസിൽ നിർമ്മിക്കാനിരുന്ന ചിത്രം മഹേഷ് നാരായണനാണ് സംവിധാനം ചെയ്യേണ്ടിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസ് ചെയ്ത അറിയിപ്പിനു ശേഷം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യാനിരുന്ന ചിത്രം കൂടിയാണിത്. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ സിനിമകളൊന്നുകൂടിയാകും ഈ സിനിമ. ഗോട്ട് സംവിധായകൻ വെങ്കട് പ്രഭു ദളപതി വിജയ്ക്കൊപ്പമുള്ള തന്റെ വരാനിരിക്കുന്ന ചിത്രത്തെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ ജോലികൾ പുരോഗമിക്കുകയാണെന്നും ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ യുവാന് ശങ്കരരാജ ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ജോലികൾ ആരംഭിച്ചുവെന്നാണ് വിവരം. വിജയ് ഡബിൾ റോളിൽ എത്തുന്ന ഗോട്ട് സെപ്റ്റംബർ അഞ്ചിന് തിയേറ്ററുകളിൽ ഗംഭീര റിലീസിനൊരുങ്ങുകയാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായി. പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. ഷെയ്ൻ നിഗം തമിഴിൽ നായകനായി അരങ്ങേറ്റം കുറിക്കുന്നു. മദ്രാസ്കാരൻ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ ഷെയ്നിനൊപ്പം കലൈരസനും നിഹാരി നിഹാരിക കൊനിദേലിയും പ്രധാന വേഷങ്ങളിൽ എത്തുന്നു. വാലി മോഹൻദാസ് ആണ് സംവിധാനം. സിനിമയുടെ ടീസർ എത്തി. ആക്ഷൻ ത്രില്ലറാണ് സിനിമയെന്ന ടീസറിൽ നിന്ന് വ്യക്തം. ഷെയ്ൻ തന്നെയാണ് തമിഴിൽ ഡബ് ചെയ്തിരിക്കുന്നതും. മെഡിക്കൽ ക്യാമ്പസ് പശ്ചാത്തലത്തിലൂടെ ഷാജി കൈലാസ് ഒരുക്കുന്ന ഹണ്ട് പ്രദർശനത്തിനെത്തുന്നു. മൾട്ടി സ്റ്റാർ ചിത്രങ്ങളാണ് ഏറെയും ഷാജി കൈലാസിന്റെ കയ്യൊപ്പ്. മലയാളത്തിലെ ഏറ്റവും പുതിയ തലമുറക്കാരായ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ നിര തന്നെ ഈ ചിത്രത്തിനായി അണിനിരക്കുന്നുണ്ട്. ഭാവന, രാഹുൽ മാധവ്, ഡെയിൻ ഡേവിഡ്, അജ്മൽ, അനുമോഹൻ, ചന്തു നാഥ് എന്നിവരാണ് സിനിമയിലെ അഭിനേതാക്കൾ. ഭാവന അവതരിപ്പിക്കുന്ന ഡോക്ടർ കീർത്തിയാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം. ഹൗസ് സർജൻസി കഴിഞ്ഞ് ജോലിയിലേക്ക് പ്രവേശിക്കുന്ന ഡോക്ടർ കീർത്തിയുടെ മുന്നിലെത്തുന്ന കൊലപാതക കേസാണ് ഇതിവൃത്തം. ദുൽഖർ സൽമാനെ നായകനാക്കി വെങ്കി അറ്റ്ലൂരി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന പാൻ ഇന്ത്യൻ ചിത്രം ലക്കി ഭാസ്കറിന്റെ ടൈറ്റിൽ ട്രാക്ക് ജൂലൈ ഇരുപത്തിയെട്ട് ദുൽഖർ സൽമാന്റെ ജന്മദിനത്തിൽ പുറത്തുവിടും. സിത്താര എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ സൂര്യദേവര നാഗവംശിയും ഫോർച്യൂൺ ഫോർ സിനിമാസിന്റെ ബാനറിൽ സായ് സൗജന്യയും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രം ശ്രീകര സ്റ്റുഡിയോസ് ആണ് അവതരിപ്പിക്കുന്നത്. തെലുഗു, മലയാളം, തമിഴ്, ഹിന്ദി എന്നീ നാല് ഭാഷകളിലായി ഒരുങ്ങുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴിന് തിയേറ്ററുകളിലെത്തും. National award winner G V Prakash കുമാറാണ് ചിത്രത്തിന് സംഗീതം പകരുന്നത്. ഭാസ്കർ എന്നാണ് ദുൽഖറിന്റെ കഥാപാത്രത്തിന്റെ പേര്. ദുൽഖറിന്റെ നായികയായി എത്തുന്നത് മീനാക്ഷി ചൗധരിയാണ്. സുമതി എന്ന കഥാപാത്രത്തെയാണ് മീനാക്ഷി അവതരിപ്പിക്കുന്നത്. മലയാള സിനിമയിലെ ചിരിയുടെ സുൽത്താനായിരുന്ന സംവിധായകൻ സിദ്ദിഖ് അവതരിപ്പിക്കുന്ന ചിത്രമായ പൊറാട്ട് നാടകത്തിന്റെ ആദ്യ ടീസർ പുറത്തിറങ്ങി. സമൂഹത്തിലെ സമീപകാല സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ആക്ഷേപഹാസ്യ ഫോർമാറ്റിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രമായിരിക്കും പൊറാട്ട് നാടകമെന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. സൈജു കുറുപ്പിനെ പ്രധാന കഥാപാത്രമാക്കി സിദ്ദിഖിന്റെ സംവിധാന സഹായിയായിരുന്ന നൌഷാദ് സാഫ്രോൺ സംവിധാനം ചെയ്ത പൊറാട്ട് നാടകം ഒരുങ്ങിയത് സിദ്ദിഖിന്റെ മേൽനോട്ടത്തോടെയാണ്.
സിദ്ദിഖിന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് ഒൻപതിനാണ് ഈ ചിത്രം തിയേറ്ററുകളിലെത്തുക. സംവിധായകൻ ലോകേഷ് കനകരാജിന്റേതായി വരാനിരിക്കുന്ന ചിത്രത്തിൽ രജനീകാന്താണ് നായകൻ. രജനീകാന്ത് നായകനായി കൂലി എന്ന പേരിട്ട ചിത്രത്തിൽ നാഗാർജുനയെയും പരിഗണിക്കുന്നുവെന്നും പ്രധാന പ്രതിനായകനായിരിക്കുമെന്നും വാർത്തകൾ ഉണ്ടായിരുന്നു. കൂലിയിലേക്ക് നാഗാർജുന ഇല്ലെന്നാണ് റിപ്പോർട്ട്. നായകനിരയിൽ നിന്ന് പിന്തള്ളപ്പെട്ടേക്കുമെന്ന് താരം കരുതുന്നതിനാലാണ് ഓഫർ നിരസിച്ചതെന്നാണ് റിപ്പോർട്ട്. പകരം വെക്കാനില്ലാത്ത സ്വരമാധുര്യത്തിന്റെ ഉടമ മലയാളത്തിന്റെ വാനമ്പാടി കെ എസ് ചിത്ര അറുപത്തിയൊന്നാം പിറന്നാൾ. എത്ര കേട്ടാലും മതിവരാത്ത ഗാനങ്ങൾ ലോകത്തിന് സമ്മാനിച്ച ചിത്രയ്ക്ക് സംഗീത ലോകവും ആരാധകരും ആശംസകൾ നേർന്നു. ഇനി ഒരു നൂറ് വർഷം കൂടി ഈ സ്വരമാധുരി ആസ്വദിക്കുവാൻ തങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആരാധകർ ആശംസിച്ചു. മമ്മൂട്ടിയെ നായകനാക്കി നവാഗതനായ ഡിനോ ഡെന്നീസ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന ബസൂക്ക എന്ന ചിത്രത്തിന് രണ്ടു ദിവസത്തെ ചിത്രീകരണം കൂടി. ഗൗതം മേനോൻ പങ്കെടുക്കുന്ന രംഗങ്ങളാണ് ഇനി അവശേഷിക്കുന്നത്. ചിത്രത്തിലെ നിർണായക രംഗങ്ങൾ ഇതെന്നാണ് വിവരം. അറുപത് ദിവസത്തെ ചിത്രീകരണമാണ് മമ്മൂട്ടി ഗൗതം മേനോൻ ചിത്രത്തിന്. ബസൂക്കയിൽ പ്രധാന കഥാപാത്രത്തെയാണ് ഗൗതം മേനോൻ അവതരിപ്പിക്കുന്നത്. മമ്മൂട്ടിയും ഗൗതം മേനോനും ആദ്യമായാണ് ഒരുമിച്ച് അഭിനയിക്കുന്നത്. പൂർണ്ണമായും മൈൻഡ് ഗെയിം ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ബസൂക്കയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തരംഗമായിരുന്നു. സിദ്ധാർത്ഥ് ഭരതൻ, ഷൈൻ ടോം ചാക്കോ, ഡീൻ ഡെന്നിസ്, സ്ഫടികം ജോർജ്, ദിവ്യ പിള്ള, ഐശ്വര്യ മേനോൻ എന്നിവരാണ് മറ്റു താരങ്ങൾ. പ്രശസ്ത തിരക്കഥാകൃത്ത് കലൂർ ഡെന്നിസിന്റെ മകനാണ് ഡിനോ. തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി എബ്രഹാം, ഡോൾവിൻ കുര്യാക്കോസ് എന്നിവർ ചേർന്നാണ് നിർമ്മാണം. നിമിഷ് രവിയാണ് ഛായാഗ്രഹണം. പ്രേക്ഷക പ്രീതിയും പ്രശംസയും ഏറ്റുവാങ്ങിയ പ്രഭാസ് നാഗ് അശ്വിൻ പാൻ ഇന്ത്യൻ ചിത്രം കൽക്കി ഇരുപത്തെട്ട് തൊണ്ണൂറ്റിയെട്ട് എ ഡിയുടെ ഔദ്യോഗിക കളക്ഷൻ പുറത്തുവിട്ടു. നിർമ്മാതാക്കളായ വൈജയന്തി മൂവീസാണ് സോഷ്യൽ മീഡിയയിലൂടെ ചിത്രത്തിന്റെ കളക്ഷൻ പുറത്തുവിട്ടത്. ആയിരം കോടി ക്ലബ് എന്ന മാന്ത്രിക സംഖ്യ ചിത്രം പിന്നിട്ട് കഴിഞ്ഞു. ആഗോളതലത്തിൽ ചിത്രം ഇതുവരെ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ സ്വന്തമാക്കിയെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. ഈ വർഷം ആയിരം കോടി ക്ലബ് എന്ന നേട്ടത്തിലെത്തുന്ന ആദ്യത്തെ ചിത്രമെന്ന നേട്ടവും കൽക്കി സ്വന്തമാക്കി കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഷാരൂഖ് ഖാൻ നായകനായി എത്തിയ ജവാൻ, പഠാൻ എന്നീ ചിത്രങ്ങൾ ആയിരം കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.